നമസ്കാരം. കേരളത്തിലെ ബി ജെ പി ഘടകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കീറാമുട്ടിയായിരിക്കുന്നത് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കണം എന്നുള്ള തർക്കം തന്നെയാണ്. കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനം ഒഴിയുന്ന പദവിയിലേക്ക് വീണ്ടും ആരാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരേണ്ടത് എന്നുള്ള തർക്കം ബി ജെ പിയിൽ തുടരുന്നു. ഇത് ബി ജെ പിയുടെ ആഭ്യന്തര തർക്കം തന്നെയാണെങ്കിലും പുറത്തേക്ക് മറനീക്കി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവസാന പേരുകാരിൽ എം ടി രമേശും ശോഭാ സുരേന്ദ്രനും തന്നെയാണ് പറഞ്ഞു കേൾക്കപ്പെടുന്നത്. എന്നാൽ ഇതിൽ ശോഭാ സുരേന്ദ്രന് തന്നെയാണ് ഏറെ സാധ്യത. ഒരുപക്ഷെ ബി ജെ പിയുടെ എല്ലാ അണികളും പ്രവർത്തകരും സാധാരണക്കാരായ ബി ജെ പിക്കാരും ബി ജെ പി അണികളും അനുഭാവികളുമെല്ലാം ഒരേപോലെ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ്. പാർട്ടിക്ക് ഇത്ര കണ്ട് അടിത്തറയുണ്ടാക്കുവാനും പാർട്ടിയിലേക്ക് അണികളെ കൂട്ടുവാനും ഇത്ര കണ്ട് ജനസ്വാധീനമുള്ള മറ്റൊരു നേതാവ് ബി ജെ പിയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ തൻ്റെ ഉറച്ച നിലപാടുകളിലൂടെ, ഉറച്ച ശബ്ദത്തിലൂടെ, ഉറച്ച അഭിപ്രായത്തിലൂടെ എതിർ രാഷ്ട്രീയ ചേരികളിലുള്ളവരുടെ ഉറക്കം കെടുത്തുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. തനിക്ക് പറയാനുള്ള വസ്തുതകൾ ആരുടെ മുഖത്ത് നോക്കി നട്ടെല്ലുയർത്തി നിന്ന് പറയുവാനുള്ള ആർജവവും തൻ്റെ ഇടവും എപ്പോഴും കാണിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ബി ജെ പിയുടെ ക്രൗഡ് പുള്ളർ എന്ന വിശേഷണത്തിന് അർഹയായിട്ടുള്ള ഒരേ ഒരു നേതാവ്. എവിടെയെല്ലാം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ടോ അവിടെ എല്ലായിടത്തും ക്രമാനുഗതമായ വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുകൾ കൂട്ടി എടുക്കുവാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്, വോട്ടുകൾ സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ജനസമ്മതിയായി ഉയർത്തി കാണിക്കേണ്ടത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആലപ്പുഴയിൽ നിന്ന് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി ചില്ലുവാനും വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ നേടിയത് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി പതിനോരായിരത്തി ശിഷ്ടം വോട്ടാണ് അവർ ഇക്കുറി കൂടുതൽ നേടിയത് എന്നുള്ളത് ഓർക്കേണ്ടതാണ്. എവിടെ ചെന്ന് നിന്നാലും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് അടിത്തറയുണ്ടാക്കിയിട്ടേ പോരാറുള്ളൂ. ഇത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ജനസമ്മതിയായി ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകരും അണികളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വരാതിരിക്കുവാൻ വേണ്ടി ബി ജെ പിക്കകത്ത് ചില ചരടുവലികൾ നടക്കുന്നു എന്നുള്ളത് അരമന രഹസ്യം, അങ്ങാടിപ്പാട്ട് തന്നെയാണ്. കേന്ദ്രത്തിൽ യൂസഫ് അലിയുടെയും നിതിൻ ഗഡ്കരിയുടെയും എല്ലാം സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടാസിനെ യൂദാസാക്കി നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ ചില കള്ളക്കളികൾ നടത്തുന്നു. ഈ കള്ളക്കളികളുടെ ഫലമായി തന്നെ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷയായി വരാൻ സാധ്യത കുറവാണ് എന്നുള്ള ചില വാർത്തകളും പരക്കുന്നു. അതിന് പിറകിൽ കൃത്യമായി പ്രവർത്തിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലെ ചില ആളുകളും പിണറായി വിജയനും ചേർന്ന് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പിണറായി വിജയന്റെ നേട്ടം എന്താണെന്ന് വെച്ചാൽ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസ് ഉൾപ്പെടെ പിണറായി വിജയന്റെ സുപ്രീം കോടതിയിലിരിക്കുന്ന മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട ലാവലിൻ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ നിന്നും പിണറായി വിജയൻ രക്ഷ നേടി പോരണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വമായി ഒരു ധാരണയെത്തിയാലേ സാധിക്കൂ. അഥവാ ഇത്തരത്തിലുള്ള ചില ധാരണകൾ തന്നെയാണ് പിണറായി വിജയനെ ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ളത് ഇപ്പോൾ പരസ്യമായ രഹസ്യം തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പിക്ക് വേണ്ടി എത്തിയ കുഴൽപ്പണം ഇടപാടിലൂടെ പിണറായി വിജയൻ ഇവരെ എല്ലാവരെയും നിശബ്ദരാക്കി കയ്യിലെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കെ സുരേന്ദ്രനും കേന്ദ്രമന്ത്രിയായ വി മുരളീധരനുമെല്ലാം പങ്കുണ്ട് എന്ന് ആക്ഷേപിക്കപ്പെടുന്ന ഈ കേസിൽ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയുമെല്ലാം പിണറായി വിജയൻ തൻ്റെ പോക്കറ്റിലാക്കിയിരിക്കുന്നു. തനിക്കെതിരെ ശബ്ദിക്കാതിരിക്കുവാൻ വേണ്ടി ഇവർക്കെതിരെയുള്ള കുഴൽപ്പണക്കേസ് പിണറായി വിജയൻ അതിവിദഗ്ധമായി കയ്യിൽ പൂഴ്ത്തിവെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കുഴൽപ്പണ ഇടപാടിൽ പിടിക്കപ്പെട്ടത് കേവലം പത്തോ ഇരുപതോ കോടി രൂപയുടെ കണക്കുകൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ പത്തോ മുന്നൂറോ കോടി രൂപയിലധികം തന്നെയാണ് ഈ വിധത്തിലെത്തിയത്. അത് കൃത്യമായി തന്നെ ദുബായിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ അത് നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കളായ കെ സുരേന്ദ്രനെയും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെയുമെല്ലാം ഇക്കാര്യത്തിൽ സംരക്ഷിച്ചു നിർത്തുന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് നട്ടെല്ലുള്ളൊരു നേതൃത്വം വന്നു കഴിഞ്ഞാൽ, നിഷ്പക്ഷമായി കാര്യങ്ങൾ നീക്കുന്ന ഒരു നേതൃത്വം വന്നു കഴിഞ്ഞാൽ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. മകളുടെ മാസപ്പടി കേസും പിണറായി വിജയന്റെ ലാവലിൻ കേസും ലൈഫ് മിഷൻ കേസും നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ കള്ളക്കടത്ത് കേസുമെല്ലാം സ്വർണ്ണ കള്ളക്കടത്ത് കേസുമെല്ലാം മറനീക്കി പുറത്തു വരും. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷയാകുകയാണെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ കുഴി തോണ്ടുന്ന ഒരു പ്രവൃത്തി തന്നെയായിരിക്കും. അതുകൊണ്ട് ഏത് വിധേനയും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായി വരാതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നു എന്ന് തന്നെയാണ്. കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരിയുമായി പിണറായി വിജയനുള്ള ഈ അടുപ്പം തീർച്ചയായും ആ രീതിയിൽ തന്നെ വിനിയോഗിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ എം പി ആയ ബ്രിട്ടാസിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ബ്രിട്ടാസും നിതിൻ ഗഡ്കരിയും യൂസഫ് അലിയും ചേർന്ന് ഒരു കോക്കസാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായി കേരളത്തിൽ വരാതിരിക്കുവാൻ വേണ്ടിയുള്ള ചരടുവലികൾ നടത്തുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്ന ചില വർത്തമാനങ്ങൾ. ഈ അടുത്തിടെ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. പാവപ്പെട്ട വീട്ടമ്മമാർക്ക് പാതിവിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കാം, ലാപ്ടോപ്പ് കൊടുക്കാം, എന്തിന് രാസവളം പോലും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്തുകാരനായ സായി ഗ്രാമിന്റെ ആയുഷ്കാല ചെയർമാനായ ആനന്ദ് കുമാറും ഇടുക്കിയിലെ അനന്തു കൃഷ്ണനും ചേർന്ന് ചില പദ്ധതി തയ്യാറാക്കിയത്. ഇത് ബി ജെ പിയുടെ പദ്ധതിയാണ്, മോദിയുടെ പദ്ധതിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാലക്കാട് അടക്കമുള്ള ചില ഇടങ്ങളിൽ ചില ആളുകൾ പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ സമുന്നത നേതാവായ കൃഷ്ണദാസ് പക്ഷത്തുള്ള പലരും ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയതായി തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെതിരെയെല്ലാം കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ശോഭാ സുരേന്ദ്രന് ഏത് വിധേനയും ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് വരാതിരിക്കുവാൻ വേണ്ടി ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തിൽ തന്നെയുള്ള കേരളത്തിലെ നേതാക്കൾ ചരടുവലി നടത്തുന്നു എന്നുള്ളതും ചില കിംവദന്തികൾ തന്നെയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത് പിണറായി വിജയൻ അടക്കം കേരളത്തിലെ ചില ബി ജെ പി നേതാക്കളടക്കം ഉള്ളവർക്ക് തലവേദന സൃഷ്ടിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ഏത് വിധേനയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്താതിരിക്കുവാൻ വേണ്ടിയുള്ള ചരടുവലി നടത്തുന്നു. ഇതിന് ഏറ്റവും കൂടുതൽ ചരടുവലി നടത്തുന്നത് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അത് നിതിൻ ഗഡ്കരി എന്ന കേന്ദ്രമന്ത്രിയുമായുള്ള അടുപ്പവും യൂസഫ് അലിയും തമ്മിലുള്ള ബന്ധവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പിണറായി വിജയൻ എം പി ആയ ബ്രിട്ടാസിനെ ഉപയോഗിച്ച് ചില കളികൾ നടത്തുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏത് തരത്തിലുള്ള ഒരു പരിണിത ഫലമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ പോകുന്നത് അറിയാൻ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ശോഭാ സുരേന്ദ്രൻ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായി വരണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ബി ജെ പി നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാധാരണക്കാരായ അണികളുടെയും താല്പര്യവും പ്രതീക്ഷയും അത് തന്നെയാണ്. ബി ജെ പിക്ക് കരുത്തുറ്റ ഒരു സാരഥ്യം വന്നാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി അംഗങ്ങൾ നിയമസഭയിൽ എത്തുകയുള്ളൂ. അതിനുവേണ്ടി ശോഭാ സുരേന്ദ്രന്റെ കരങ്ങൾക്ക് കരുത്തു പകരണം. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ബി ജെ പിക്കാർ ആഗ്രഹിക്കുന്നത് എന്നാണ് പല ബി ജെ പി നേതാക്കളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ചിത്രം. എന്താണ് ഇക്കാര്യത്തിൽ ഇനി സംഭവിക്കാൻ പോകുക എന്നുള്ളത് കണ്ടറിയാം. ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പി അധ്യക്ഷ പദവിയിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.